സമരം ചെയ്യും.
കുടിവെള്ളം ഇല്ലാതാക്കിയ
വാട്ടർ അതോറിറ്റി അധികാരികളെ.
വാട്ടർ
നമ്മുടെ വടക്കേക്കര പഞ്ചായത്തിൽ ചെട്ടിക്കാട്, മാല്യങ്കര, കൊട്ടുവള്ളിക്കാട്, കുഞ്ഞിത്തൈ തുടങ്ങിയ പ്രദേശങ്ങളിൽ കഞ്ഞി വെക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തിങ്ങി പാർക്കുന്ന നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ അവർ ജോലിയെടുക്കാൻ ദിവസ കൂലിക്കാരായിട്ടുള്ള അവർ ആ പണിക്ക് പോയി വരുന്ന പൈസ കൊണ്ട് വെള്ളം അടിക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. പറവൂർ വാട്ടർ അതോറിറ്റിയായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വടക്കേക്കര സെക്ഷനായി ബന്ധപ്പെട്ടും പറയുമ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടാണ് പറയുന്നത്. ഒന്നാമത് ചൊവ്വരേന്ന് വെള്ളം കിട്ടുന്നില്ല എന്ന് പറവൂരുകാർ പറയുന്നു, പറവൂരുകാർ പറയുന്നു ഇവിടുത്തെ പ്രശ്നമല്ല എന്നുള്ളതാണ് പറവൂര് പറയുന്നത്. പക്ഷെ
കഞ്ഞി വെക്കാൻ വെള്ളമില്ല.
വടക്കേക്കര ഗ്രാമപഞ്ചായത്തില് പതിനൊന്ന് ദിവസമായി കുടിവെള്ളം മുടങ്ങിയിട്ട് എല്ലാ ദിവസവും രാവിലെ വടക്കേക്കരയിലെ എ ഐയും എ എക്സിയെയും ഞങ്ങൾ വിളിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം കിട്ടുന്ന മറുപടി പറവൂരിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളത്തിന്റെ അളവ് കുറവാണ് എന്നാണ് പറയുന്നത്. ഇത് പലപ്പോഴും ഏതെങ്കിലും ആഘോഷം വരികയാണ്, ഇപ്പോ വിഷു വരാൻ പോവുകയാണ്. എല്ലാ ആഘോഷം വരുമ്പോഴേക്കും വടക്കേക്കരയിലെ തീരദേശ മേഖലക്കകത്ത് മാല്യങ്കര, കൊട്ടുവള്ളിക്കാട്, കുഞ്ഞിത്തൈ, പാല്യത്തുരുത്ത് ഉൾപ്പെടെയുള്ള പ്രദേശത്തിനകത്ത് ഈ നല്ല ദിവസങ്ങൾ വരുന്ന സമയത്ത് ആ ആഘോഷങ്ങൾക്കകത്ത് വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് നിരന്തരം.
ഏറ്റവും അറ്റത്തെ പ്രദേശങ്ങളായ മാലിയങ്കര, കുഞ്ഞിത്തൈ വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ ജനങ്ങള് ഇരുപത് ദിവസമായിട്ട് കുടിവെള്ളമില്ലാതിരിക്കുകയാണ്. വടക്കേക്കര പ്രദേശത്തെ മറ്റു പ്രദേശങ്ങളിലേക്ക് പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഇപ്പോ വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. ഇത് നിരന്തരമായിട്ട് ഇവിടുത്തെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അവർക്ക് അവര് അവരുടെ ഭാഗത്തു നിന്ന് നിഷ്ക്രിയമാണ്. അവർക്ക് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇവർ ഈ വാട്ടർ അതോറിറ്റി എന്നുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇവിടെ എന്തിനാണ് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കാരണം എല്ലാ തിരുനാളുകളോടനുബന്ധിച്ചും ഞങ്ങൾക്ക് വെള്ളമില്ല.
ഈ കൊട്ടുവള്ളിക്കാട്, അതുപോലെ തന്നെ കൊട്ടുവള്ളി മൂന്നാം വാർഡ്, അതുപോലെ തന്നെ പത്തൊമ്പതാം വാർഡ്, ഇരുപതാം വാർഡ്, കുഞ്ഞിത്തൈ ഭാഗം എന്നീ ഭാഗങ്ങളിൽ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഇപ്പോ വെള്ളം എത്തിയിട്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നേ ഒരു മുടക്ക് വന്നതിന് ശേഷം, അത് അങ്ങനെയുള്ള മുടക്ക് വന്നതിന് ശേഷം ഇന്ന് ഇതുവരെ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള വെള്ളം വരവ് നിരന്തരമായിട്ട് ലഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മളുടെ സത്താറല്ലി ഭാഗം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പുവെള്ളം മാത്രമുള്ള സ്ഥലങ്ങളാണ്. ഒരു കിണറോ മറ്റു കുളങ്ങളോ മറ്റു നല്ല വെള്ളങ്ങൾ കിട്ടാൻ പറ്റിയ യാതൊരു ഒന്നുമില്ലാത്തൊരു സ്ഥലങ്ങളാണ് നമ്മൾ സത്താറല്ലി പോലെയുള്ള സ്ഥലങ്ങൾ. അവിടെയും ഈ വെള്ളം എത്താത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിലാണ് ഞങ്ങൾ ഞങ്ങൾ സംയുക്തമായിട്ട് തന്നെയാണ് ഈ പ്രക്ഷോഭം ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പൈപ്പ് പൊട്ടി ഉൾപ്പെടെ ഞങ്ങൾക്ക് ചെയ്യാലോ.
പക്ഷെ ഇവിടെ നമ്മുടെ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പമ്പിങ് മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ അതിൽ സാറ് പറയണ പോലെ ഡെപ്പോസിറ്റ് വർക്ക് വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല.
ഇത് നമ്മുടെ പരിധിയിൽ എവിടെയാണെങ്കിലും ഞാൻ ചോദിച്ചു, ഞങ്ങൾക്ക്
ഇവിടുന്ന് പമ്പിങ്ങിന്റെ ഇതാണ് നമ്മുടെ ഇത് പറവൂരിൽ വരെയുള്ള ഇതിൽ മുഴുവനും ഡി ഐ പൈപ്പാണ്. അതിൽ വേറെ വിഷയങ്ങളൊന്നും അല്ല, അത് ഒരുപാട് നാളായി.
അതിപ്പോ ആയതാണല്ലോ, അതിപ്പോ നമുക്ക് നമുക്ക്.
തരുന്നവരെ സമരം ചെയ്യും. വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക. ഞങ്ങൾക്ക് തന്നേ തീരൂ. വെള്ളം ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ, വെള്ളം ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ അതോറിറ്റി അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. കഞ്ഞി വെക്കാൻ വെള്ളമില്ല, കഞ്ഞി വെക്കാൻ വെള്ളമില്ല. ഇല്ലാതാക്കിയ
കുടിവെള്ളം ഇല്ലാതാക്കിയ
വാട്ടർ അതോറിറ്റി അധികാരികളെ,
വാട്ടർ അതോറിറ്റി അധികാരികളെ,
കണ്ണു തുറക്കൂ അധികാരികളെ,
കണ്ണു തുറക്കൂ അധികാരികളെ.
ജനങ്ങളുടെ കുടിവെള്ളം ഇല്ലാതാക്കിയ, കുടിവെള്ളം ഇല്ലാതാക്കിയ കുടിവെള്ളം കഞ്ഞി വെക്കാൻ വെള്ളമില്ല, കഞ്ഞി.